ദൈവനാമത്തിനു മഹത്വമുണ്ടാകട്ടെ. ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ 15-ാം അധ്യായം 4-ാം വാക്യം. നാവിന്റെ ശാന്തത ജീവവൃക്ഷം, അതിന്റെ വക്രതയോ മനോവ്യസനം. നാവിന്റെ ശാന്തത എന്നതിന് ESV English ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ജെന്റിൽനെസ് ഓഫ് ടങ് എന്നാണ്. ജെന്റിൽനെസ് എന്നതിന്റെ അർത്ഥം സൗമ്യമായ, പക്വമായ, ശാന്തമായ, നയശീലമുള്ള, മാന്യമായ എന്നൊക്കെയാണ്. NKJVയിൽ വോൾസം ടങ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. വോൾസം എന്നാൽ അരോഗമായ, കുഴപ്പം പറ്റാത്ത എന്നൊക്കെയാണ് അർത്ഥം. പരിപക്വമായ വാക്കുകളെ ജീവവൃക്ഷത്തോട് താരതമ്യപ്പെടുത്തി കമ്പയർ ചെയ്ത് ശലോമോൻ എഴുതിയിരിക്കുന്നു. ജീവവൃക്ഷം ആദ്യമായി കാണുന്നത് ഏദൻ തോട്ടത്തിലാണ്. അതിന് തുല്യമായ വേറൊരു വൃക്ഷവുമില്ല. ജീവവൃക്ഷത്തിന്റെ ഫലം ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയാണ്, അഥവാ നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടിയുള്ള ഉപയോഗത്തിനാണ്. നാവിന്റെ ശാന്തത അഥവാ പക്വതയുള്ള വാക്കുകളിൽ ഉപദേശം, ശാസന, പ്രബോധനം, നിർദ്ദേശം, ആശ്വാസം എന്നിവയുണ്ട്. ദൈവസഭയെ നിർദ്ദേശത്തിന്റെയും ഉപദേശത്തിന്റെയും ശാസനയുടെയും ആശ്വാസത്തിന്റെയും വാക്കുകളാൽ സഭാ നേതൃത്വം ജീവസുറ്റതാക്കണം. പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനമെഴുതുമ്പോൾ അവരെ ശാസിക്കുകയും ഉപദേശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. പൗലോസ് പത്രോസ് അപ്പോസ്തലനെയും ശാസിക്കുന്നതായി കാണാം. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെയാണ്. ആവശ്യം വരുമ്പോൾ സംസാരിക്കണം. അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. നമ്മുടെ സഭകളും ഓഫീസുകളും കുടുംബങ്ങളിലും സൗമ്യമായ വാക്കുകളാകുന്ന ജീവവൃക്ഷമുള്ള പറുദീസകളാകട്ടെ. എന്നാൽ നാവിന്റെ വക്രതയോ മനോവ്യസനം ഉളവാക്കുന്നതാണ്. പിശാചിന്റെ വക്രതയുള്ള വാക്കുകൾ ആദ്യ മനുഷ്യരെ ആത്മീയ ജീവൻ നഷ്ടപ്പെട്ടവരായി ഏദൻ തോട്ടത്തിൽ നിന്നും മനോവ്യസനത്തോടെ ഇറങ്ങിപ്പോകുന്നതിൽ കൊണ്ടെത്തിച്ചു.